ഹലോ എല്ലാവർക്കും patharamaattിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിക്ക് മുൻപ് ഒരു 2 എപ്പിസോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് നോക്കുക. വരാനിരിക്കുന്ന 2 എപ്പിസോഡാണ്, അതിൻ്റെ തുടർച്ചയൊന്നും അല്ല കേട്ടോ ഇത് വേറൊരു എപ്പിസോഡാണ് കേട്ടോ. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ദേവയാനിനെയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി രാവിലെ എഴുന്നേറ്റ് പത്രമൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ജലജ വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുക, അല്ലേ ചേച്ചി പത്രത്തിലെന്താ ഇത്ര പ്രത്യേകിച്ച് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, എന്ത് പ്രത്യേകിച്ച്, പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറയാണ്. ആ സമയത്താണ് നമ്മുടെ നയന ആ വഴി പോകുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ജലജ നയനനെ കണ്ടതും നയനോട് ചോദിക്കുകയാണ്, എടി പോയിട്ടൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് വരാൻ പറയാണ്. നയന ഒരു മടിയും കൂടാണ്ട് ഒരു ഗ്ലാസ് ചായ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നല്ലൊരു ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് നയന. ആ സമയത്താണ് നമ്മുടെ നവ്യ ആണെങ്കിൽ ആ വഴി കൂടെ പോകുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ കണ്ണിൽ നവ്യ പെടുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ജലജയോട് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ മരുമകൾ ഇവിടെ പണിയൊന്നും എടുത്ത് കാണുന്നില്ലല്ലോ, അവളെന്തിങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ഓ അവളുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, അവൾ പണ്ട് തൊട്ടേ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചതുപോലെയാണ് അവളുടെ പെരുമാറ്റമൊക്കെ. അവളുടെ വിചാരമേ അവൾ ഇവിടുത്തെ കെട്ടിലമ്മയാണെന്നാണ്, മട്ടും പാവമൊക്കെ അതുപോലെയൊക്കെ തന്നെയാണെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, എങ്കിൽ പിന്നെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, അവളെ കൊണ്ട് പണിയെടുപ്പിച്ചേ പറ്റുള്ളൂ എന്നറിയണം. ദേവയാനി നവ്യയെ കണ്ടതും ചോദിക്കുകയാണ്, എടി ഒരു ഗ്ലാസ് ചായ എനിക്ക് ഇട്ട് തന്നേന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, അല്ല ഞാനെന്തിനാ നിങ്ങൾക്ക് ചായ ഇട്ട് തരുന്നത്, നിങ്ങൾക്ക് അങ്ങ് ഇട്ട് കുടിച്ചാൽ പോരെ, കയ്യും കാലമൊക്കെ ഉണ്ടല്ലോ, പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരുങ്ങിക്കെട്ടി ഇങ്ങനെ ഇരിക്കും, അല്ലാതെ നിങ്ങൾ ഈ വീട്ടിലെ വല്ല പണിയെടുക്കാറുണ്ടോ, നിങ്ങൾ വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വരണ്ട, ഇവിടെ ആരും എന്നെ ഭരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവാട്ടോ. അപ്പോൾ ഇത് കണ്ടത് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റില്ല. ദേവയാനി വേഗം തന്നെ എടി നിക്കടി അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക കേട്ടോ നവ്യനെ. അപ്പോഴേക്കും നയനയാണെങ്കിൽ വേഗം തന്നെ ദേവയാനിയോട് പറയാണ്, അമ്മേ ചേച്ചിയൊന്നും പറയണ്ട, ഞാൻ ഇട്ട് തന്നോളാം, എന്തായാലും എനിക്കും മീനാക്ഷി ചേച്ചിക്കും ചെയ്യാനായിട്ടുള്ള പണി ഇവിടെ ഉള്ളൂ, ഞാൻ ചെയ്തു തന്നോളാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അതെ നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, നിന്നോടല്ല ഞാൻ സംസാരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ഈ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല ദേവയാനി ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അച്ഛാ അച്ഛൻ കണ്ടില്ലേ, ഞാനേ ഇവളോട് ഒരു ഗ്ലാസ് ചായ ഇട്ട് തരുമെന്ന് ചോദിച്ചപ്പോൾ ഇവളെന്നോട് ചോദിക്കുകയാണ് ഞാനിവിടെ മേക്കപ്പ് ഇട്ട് വെറുതെ ഇരിക്കുകയാണെന്ന്, വേണമെങ്കിൽ ഇട്ട് കുടിച്ചോളാനായിട്ട് അവൾ പറഞ്ഞത്. എന്ത് വർത്താനം അവളാ പറഞ്ഞത്, ഇവിടെ ഞാൻ അവളുടെ അമ്മായിയമ്മയുടെ ചേച്ചിയല്ലേ, അപ്പോൾ ഇവളുടെ അമ്മയുടെ സ്ഥാനം തന്നെയല്ലേ എനിക്കുള്ളൂ, ഒരു ഗ്ലാസ് ചായ എനിക്ക് ഇട്ട് തന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശി ചോദിക്കുകയാണ്, നവ്യ മോളെ നിന്നേലും പ്രായമുള്ളവരല്ലേ നിന്നോട് ഒരു ഗ്ലാസ് ചായ ഇട്ട് തരാൻ പറഞ്ഞത്, അപ്പോൾ പിന്നെ നിനക്കതൊന്ന് ഇട്ട് കൊടുത്തൂടെ, നിൻ്റെ അനിയത്തി ഒറ്റയ്ക്ക് കിടന്ന് അടുക്കളയിൽ പാടുപെടുന്നത് കണ്ടില്ലേ, മോൾക്കൂടെ ഇടയ്ക്ക് കയറി അവളെ സഹായിച്ചൂടെ എന്ന് ചോദിക്കുക കേട്ടോ. എൻ്റെ മുത്തശ്ശി ഇത്രയും വലിയ വീട്ടിൽ ഒരേ ഒരു വേലക്കാരത്തേ ഉള്ളൂ, പിന്നെ എൻ്റെ അനിയത്തിയും ജാനകി ചെറിയമ്മയും അവർ രണ്ടുപേരുമാണ് പിന്നെയും അടുക്കളയിൽ കയറുന്നത്, ബാക്കിയുള്ളവരോ വെറുതെ ലിപ്സ്റ്റിക് കൂട്ട് മാനത്തോട്ട് നോക്കിയിരിപ്പാണ്, ഇവർക്കും കൂടെ കയറിക്കൂടെ, എല്ലാവരും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരാവുന്ന പണിയല്ലേ ഉള്ളൂ. എന്നിട്ട് നവ്യ മുത്തശ്ശൻ്റെ നേരെ തിരിഞ്ഞെന്ന് ചോദിക്കുകയാണ്, മുത്തശ്ശ ഇതാണോ അനന്തപുരി തറവാട്ടിൻ്റെ നിയമം, എല്ലാവരും ഒരുപോലെയല്ലേ, എല്ലാ മരുമക്കളും ഒരുപോലെ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശനൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, മോളെ എന്തിനാ വലിയ വിഷയം ഉണ്ടാക്കുന്നത്, ഒരു ഗ്ലാസ് ചായല്ലേ അതങ്ങ് ഇട്ട് കൊടുത്തേക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ഒരു കാരണവശാലും ഞാൻ അവർക്കൊരു ഗ്ലാസ് ചായ ഇട്ട് കൊടുക്കില്ല മുത്തശ്ശി, എന്തായാലും അവർക്ക് വേണമെങ്കിൽ അവരിട്ട് കുടിക്കട്ടെ, ഇവർ ഈ വീട്ടിലെ മഹാറാണിയൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. ഇതും കേട്ടോണ്ട് ആദർശ് വരികയാണ്. ആദർശ് വേഗം തന്നെ പറയാണ്, അതേടി എൻ്റെ അമ്മ എൻ്റെ വീട്ടിലെ മഹാറാണി തന്നെയാണ്, നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അത് നിങ്ങളുടെ തോന്നലാ, നിങ്ങളുടെ അമ്മ നിങ്ങളുടെ മഹാറാണിയായിരിക്കും, പക്ഷേ അത് മറ്റുള്ളവരുടെ അടുത്ത് കൽപ്പിക്കാനായിട്ട് വരാൻ നിൽക്കണ്ടെന്ന് പറയാട്ടോ. ആദർശേട്ടാ, അത് നിങ്ങളുടെ തോന്നലാണ്, ഇവർക്ക് റാണി പദവിയൊന്നും മുത്തശ്ശൻ കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ച് അധികാരം കൂടുതൽ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് സ്പ്ലിറ്റ് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ കൊടുത്തത്. ബാക്കിയുള്ള രണ്ടുപേരും ഇവരൊക്കെ തുല്യർ തന്നെയാണ്, അല്ലാതെ ഇവർക്ക് മറ്റുള്ളവരെ ഭരിക്കാനായിട്ടുള്ള അധികാരമല്ല മുത്തശ്ശൻ കൊടുത്തതെന്ന് പറയാണ്. ഇത് കേട്ട ദേവയാനിക്കാണെങ്കിൽ ഇതൊട്ടും സഹിച്ചില്ല. ദേവയാനി പറയണേ, നിർത്തി, നിന്റെ അധിക പ്രസംഗം നിർത്തുമെന്ന് പറയാണ്. എന്നിട്ട് മുത്തശ്ശനോട് ചോദിക്കുകയാണ്, അച്ഛൻ ഇതൊക്കെ കാണുന്നില്ലേ, ഇവളുടെ അധിക പ്രസംഗം അച്ഛൻ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്, അച്ഛനൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ ജലജയ്ക്കാണെങ്കിൽ മനസ്സിന് ഭയങ്കര സന്തോഷമായിട്ടോ. ജലജ കുറേ കാലമായിട്ട് പറയാനിരിക്കുന്നതാണ് ഇന്ന് മരുമകൾ പറഞ്ഞത്. അതിൻ്റെ സന്തോഷം ജലജയ്ക്കുള്ളിലുണ്ട്. പുള്ളി ജലജ അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവയാനി പറയണ, അച്ഛാ ഇവള് വന്ന് കയറിയിട്ട് ഇത്രയും ദിവസമായി, ഇതിനിടയിൽ ഒരിക്കൽ പോലും ഇവൾ അടുക്കളയിൽ കയറിയിട്ടില്ല. ഇത്രയും കാലം ഗർഭിണിയാണെന്ന് പറഞ്ഞ് എല്ലാവരും പറ്റിച്ചു. അതുകൊണ്ട് ഗർഭിണിയല്ലേ എന്ന് വിചാരിച്ചാണ് അടുക്കളയിൽ കയറണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഉള്ളതൊന്നും അല്ലാന്ന് തെളിഞ്ഞാലോ, ഇനി അടുക്കളയിൽ കയറിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ഇനി അടുക്കളയിൽ കയറിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് ചായ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഇട്ട് കുടിച്ചോളാൻ പറയും. ഇത് കേട്ടതും ആദർശ് നവ്യയുടെ നേരെ വരുവാണ് കേട്ടോ. അപ്പോൾ എടീന്ന് ചോദിച്ചുകൊണ്ട് അലറിയാണ് വരുന്നത്. എന്തായാലും നവ്യയുടെ അടുത്ത് എത്താറാവുമ്പോഴത്തേക്കും നയന നടുവിൽ കയറി നിൽക്കുകയാണ്. ആദർശേട്ടാ, ചേച്ചിനൊന്നും ചെയ്യരുത്, ഞാൻ പറഞ്ഞോളാം, ചേച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, അല്ലാതെ ആദർശേട്ടൻ ഇതിൽ ഇടപെടണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയനയോട് ആദർശ് പറയാണ്, നീ അവിടെ നിന്ന് മാറി നിൽക്ക്, നിന്നോടല്ല എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് പറയാട്ടോ. അങ്ങനെ നടുക്ക് നിൽക്കുന്ന നയനയെ തള്ളി മാറ്റുകയാണ് ആദർശ്. എന്നിട്ട് നവ്യയുടെ നേരെ ചെല്ലുകയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടനോട് പറയാനായിട്ടുള്ളത്? ദേ ആദർശേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇങ്ങനെ എന്നെ പണിയെടുപ്പിക്കാനായിട്ട് ശ്രമിച്ചാൽ ഞാൻ എന്തായാലും കോർട്ടിൽ കൊണ്ടുവന്നൊരു കേസ് കൊടുക്കും. നിങ്ങളുടെ എന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു, പണിയെടുക്കാൻ പറഞ്ഞുകൊണ്ട് എന്നെ വല്ലാതെ ഹറാസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എങ്കിൽ പിന്നെ നീ കൊണ്ട് കൊടുക്കടി കേസ്, നീ ഒന്ന് കൊടുക്ക് കാണാമെന്ന് പറയാട്ടോ ആദർശ്. അപ്പോഴേക്കും നവ്യ ഞാനെങ്കിൽ കൊടുക്കാൻ പോവാന്ന് പറഞ്ഞു അങ്ങ് പോവാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ നവ്യയോട് പറയാണ്, എൻ്റെ മോളെ ഒന്ന് നിൽക്ക് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, മുത്തശ്ശ എന്തിനാ അവളെ പിടിച്ചു നിർത്തിയത്, അവളങ്ങ് പോട്ടെ, കേസ് എന്താന്ന് വെച്ചാൽ കൊടുക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഒരു നിസ്സാര കാര്യം, അത് ഊതിപ്പിരിപ്പിച്ച് വലിയ വിഷയമാക്കേണ്ട കാര്യമൊന്നും ഇല്ലയെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അച്ഛാ അവൾ കേസ് കൊടുക്കട്ടെ, എനിക്കറിയണം എൻ്റെ ഇവിടുത്തെ വില. ഞാനൊരു ഗ്ലാസ് ചായല്ലേ ചോദിച്ചുള്ളൂ, ഒരു ഗ്ലാസ് കോഫി പോലും എനിക്കിട്ട് തരാൻ പറ്റില്ലേ, അത്രയ്ക്ക് വിലയില്ലാത്തവളാണോ ഞാൻ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ദേ ചെറിയ പ്രശ്നം അതങ്ങ് പെരുപ്പിച്ച് കാണിക്കാണ്ട് വിട്ട് കളയുമെന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനിക്കൊട്ടും പിടിക്കുന്നില്ല കേട്ടോ. ദേവയാനി പറയണേ, എനിക്കൊരു കോഫി ഇട്ട് തരാൻ അവൾക്ക് പറ്റില്ലെങ്കിൽ അതിനുള്ള കാരണം എനിക്ക് അറിയണം എന്ന് പറയാണ്. അച്ഛൻ പറ അച്ഛാന്ന് പറയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ദേവയാനി, നീ ഈ വീട്ടിലേക്ക് വന്നിട്ട് എത്ര വർഷമായി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഒരു 10-32 വർഷമായി കാണും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, ഈ 32 വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും നീ നിൻ്റെ മനസ്സറിഞ്ഞ് അടുക്കളയിൽ കയറി പാചകം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? പല കാലത്തും ദേഷ്യത്തോടു കൂടിയോ അല്ലെങ്കിൽ വാശിയോട് കൂടിയോ എന്തെങ്കിലും ഇട്ട് തരും, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ നീ പാചകം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക.
ഇത് കേട്ടതും ദേവയാനിക്ക് എന്ത് പറയണമെന്ന് മറുപടി ഇല്ലാണ്ട് ഇങ്ങനെ നിന്ന് പോവാട്ടോ. ദേവയാനി, ഇത്രയും വർഷത്തിനിടയ്ക്ക് നീ നിൻ്റെ അമ്മയ്ക്ക്, നിൻ്റെ ഈ അമ്മായിയമ്മയ്ക്ക് എന്തെങ്കിലും കോഫിയോ ചായയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടോ? വല്ല കാലത്തും എന്തെങ്കിലും ഇട്ട് തരാൻ പറഞ്ഞാൽ തന്നെ നീ ദേഷ്യത്തിൽ അങ്ങ് പോവും. അല്ലെങ്കിൽ നീ മീനാക്ഷിയോടോ ജാനകിയോടോ പറയും. ഇത് തന്നെയല്ലേ നീ ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ നീ എന്തിനാണ് ഈ മരുമക്കളെ ശാസിക്കുന്നത്? അതിനുള്ള അധികാരം നിനക്കുണ്ടോ? അല്ലെങ്കിൽ നീ അങ്ങനെ ഇട്ട് തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്, കോഫി തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇത്ര വലിയ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്തിനാണ് ഇത്ര വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കാം കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും ദേവയാനി തുറിച്ചങ്ങനെ മുത്തശ്ശനെ നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, നീ എന്നെ തുറിച്ച് നോക്കുകയൊന്നും വേണ്ട, ഇത് തന്നെയാണ് സത്യം. പിന്നെ ഈ വീട്ടിൽ എല്ലാവർക്കും തുല്യ അവകാശമാണ്, ആരും വലുതോ ചെറുതോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും തതുല്യമായിട്ടുള്ള അവകാശമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് മോശമല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. പിന്നെ ജലജയാണെങ്കിൽ അടുക്കളയിലും കയറില്ല, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ മരുമക്കളെ ശാസിക്കുകയാണോ വേണ്ടതെന്ന് ചോദിക്കാം കേട്ടോ. പിന്നെ ദേവയാനി, നിനക്ക് കുറച്ച് അധികാരം ഞാൻ കൂടുതൽ തന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീയാണ് എല്ലാം എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരെയും ഭരിക്കാനായിട്ടൊന്നുമല്ല, എല്ലാവരുടെയും കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനും ചെയ്യിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അല്ലാതെ നീ മാറി നിന്ന് മറ്റുള്ളവരെ ഭരിക്കുകയല്ല വേണ്ടത്, നീയും കൂടെ ഇൻവോൾവ് ചെയ്യാൻ വേണ്ടതെന്ന് പറയാണ്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ദേവയാനിക്ക് തിരിച്ച് മറുപടിയൊന്നും ഇല്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ദേവയാനി, നീ നിന്റെ മരുമകളോട് ജോലി ചെയ്യാൻ പറഞ്ഞു, അതൊരു പാവമായതുകൊണ്ട് നീ പറഞ്ഞത് അതേപോലെ തന്നെ കേട്ടു. പക്ഷെ മറ്റുള്ള പെൺകുട്ടികളും അതുപോലെ ചെയ്യണമെന്ന് പറയാനായിട്ട് നിനക്കൊരധികാരമില്ല. ഈ 32 വർഷമായിട്ട് നീ ചെയ്യാത്ത കാര്യം ഈ 9 മാസം കൊണ്ട് ഈ പിള്ളേർ ചെയ്യണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ? പിന്നെ നീ പറയുന്ന കാര്യത്തിനൊക്കെ ഇവള് കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീ കരുതുന്ന പോലെയൊന്നുമല്ല, ജാമ്യമില്ലാത്ത വകുപ്പാ, പിടിച്ചകത്തേക്കിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ എന്തിനാണ് ഇവരുടെ മെക്കിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്? അവർ പിള്ളേരല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും നവ്യാണെങ്കിൽ ആക്കി ചിരിച്ചുകൊണ്ട് ദേവയാനിനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കി ചിരിച്ചുകൊണ്ട് കയറി പോവാണ്. അപ്പോൾ ഇത് കണ്ട ആദർശ് മുത്തശ്ശനോട് ചോദിക്കുകയാണ്, മുത്തശ്ശൻ അവൾ പോയത് കണ്ടില്ലേ ചിരിച്ചുകൊണ്ട്, മുത്തശ്ശൻ ഈ പറഞ്ഞത് ശരിയാണോ? എൻ്റെ അമ്മയ്ക്ക് ഇവിടെ ഒരു അവകാശമില്ലാന്നാണോ മുത്തശ്ശൻ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശിനോട് മുത്തശ്ശൻ പറയാണ്, നിൻ്റെ അമ്മയ്ക്ക് ഇവിടെ അധികാരമൊന്നും ഇല്ലാന്നല്ല, എല്ലാവർക്കും ഈക്വലായിട്ടുള്ള അധികാരമുണ്ട്. പിന്നെ നിൻ്റെ അമ്മയുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ 32 വർഷമായിട്ട് അവൾ എന്തെങ്കിലും അടുക്കളയിൽ കയറി ഉണ്ടാക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് പിന്നെ ഈ വന്നു കയറിയ പിള്ളേരുടെ അടുത്ത് ഇതുമാതിരി കാണിക്കുന്നത് ശരിയാണോ? ആരെങ്കിലും കേൾക്കോ? പിന്നെ ഇവളുടെ മരുമകളെ നയനമോളെ അവളെ ആജ്ഞാപിക്കുന്നുണ്ട്, അതെല്ലാം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയുന്നുണ്ട്, അതൊരു പാവമായതുകൊണ്ട് അതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ പെൺപിള്ളേരും അതുപോലെ ആവണമെന്നില്ല. പിന്നെ ഇനിയിപ്പം നിൻ്റെ അനിയൻ്റെ ഭാര്യയും വരും, അവരോടും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നാലും നാല് വഴിക്ക് തല്ലിപ്പിരിഞ്ഞ് പോകത്തേ ഉള്ളൂ. ഒരു കുടുംബം തല്ലിപ്പിരിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം മോനെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് തീരുന്നത്.